ഗുജറാത്തിലെ സൂറത്തിൽ സാമൂഹ്യ മാധ്യമ ഇൻഫ്ലുവൻസർ ഹണി ട്രാപ്പ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. വ്യവസായിയെ ഹണി ട്രാപ്പിൽ കുടുക്കിക്കൊണ്ട് കോടികൾ തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിലാണ് ഈ സാമൂഹ്യ മാധ്യമ ഇൻഫ്ലുവൻസർ പിടിയിലായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ 1.3 മില്യൺ അനുഗാമികളുള്ള, അനുഗാമികൾ എന്നാൽ ഫോളോവേഴ്സ്, അനുഗാമികളുള്ള ഇൻഫ്ലുവൻസറാണ് കീർത്തി പട്ടേൽ. കീർത്തി പട്ടേലിൻ്റെ ഒരു ചിത്രം അവർ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചോ മറ്റ് ആപ്പുകൾ ഉപയോഗിച്ചോ ഭംഗിപ്പെടുത്തിക്കൊണ്ട് നൽകിയിരിക്കുന്നത് കാണാം. അവരുടെ യഥാർത്ഥ രൂപം മറ്റൊന്നായിട്ടും കാണാം. എന്തായാലും ഈ ഇൻഫ്ലുവൻസറാണ് കീർത്തി പട്ടേൽ. ജൂൺ 2-ാം തീയതിയാണ് കീർത്തി പട്ടേലിനെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് ഇറക്കിയത്. 10 മാസമായിട്ട് ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇവർ അഹമ്മദാബാദിലെ സാർക്കേജ് മേഖലയിലുണ്ട് എന്ന വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർക്കെതിരെ ഭൂമി കയ്യേറ്റത്തിനും തട്ടിക്കൊണ്ടുപോകലിനും കേസെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഹണി ട്രാപ്പ്, അതായത് തേൻകെണിയിൽപ്പെടുത്തിക്കൊണ്ട് ആണ് ഇവർ അവരുടെ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. ഇവർ ഒരു വ്യവസായിയെ തേൻകെണിയിൽപ്പെടുത്തിക്കൊണ്ട് കോടികൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നതാണ് പരാതി. തേൻകെണിയിലൂടെ സ്വന്തം ശരീരം, സ്വന്തം പ്രണയം എന്നിവയെല്ലാം വാഗ്ദാനം ചെയ്യുന്നു. അതിലൂടെ ആ വ്യവസായിയെ ട്രാപ്പിൽപ്പെടുത്തുന്നു, കെണിയിൽപ്പെടുത്തുന്നു. അതിലൂടെ വലിയ രീതിയിലുള്ള തുക തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾക്കും ഒപ്പം തന്നെ ഭൂമി കയ്യേറ്റത്തിനും തട്ടിക്കൊണ്ടുപോകലിനുമൊക്കെ കേസെടുത്തതായിട്ടാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.